നമസ്കാരം, Sreeni Alakode, തളിപ്പറമ്പിൽ നിന്നാണ്. അപ്കാദമി മനസ്സിലായില്ലേ? അപ്കാദമി ഇതൊക്കെ അവിടെ ഉണ്ടോ, ഇതൊക്കെ ഉള്ളതാണോ എന്നൊക്കെയുള്ളൊരു സംശയം നിങ്ങൾക്ക് പലർക്കും ഉണ്ടാവും. എങ്കിൽ ഉണ്ട്. എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? വാ
Then
ടീച്ചറെ, ഒരു മിനിറ്റ്.
yes,
okay, എന്താണ് ഇവിടെ പഠിപ്പിക്കുന്നത്?
ഹായ്, സ്വാതി.
എന്താ പേര്? സ്വാതി. സ്വാതി ഇവിടെ വർക്ക് ചെയ്യുന്നതാണോ?
ആ, ഞാനിവിടെ വർക്ക് ചെയ്യാണ്.
അത് പഠിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട ക്ലാസ് നടക്കുന്ന ഒരു ക്ലാസ് മുറിയിലേക്ക് പോവാണേ. വളരെ സൈലൻ്റായിട്ട് പോകാം, നമുക്ക് അവിടെ നോക്കാം. അവരോട് പറഞ്ഞിട്ടില്ല എന്താ സംഭവം എന്ന് നോക്കട്ടെ. ഇവിടെ പഠിച്ച് നല്ല രീതിയിൽ നിങ്ങളുടെ സ്കില്ലൊക്കെ ഡെവലപ്പായി നിങ്ങളെ ഇവർക്ക് ഇഷ്ടപ്പെട്ടാൽ പിന്നെ പറയേണ്ട, നിങ്ങൾക്ക് ഇവിടെ തന്നെ ജോലി ലഭിക്കുമെന്നുള്ളതാണ് ഒരു പ്രത്യേകത. Good morning. Good morning. ഒന്ന് ലൈറ്റ് ഇടാവോ? ABC എന്ന് കേൾക്കാത്ത ആളുകൾ നമ്മുടെ ഈ മേഖലയിൽ ഉണ്ടാകില്ല. 9 രാജ്യങ്ങളിൽ പടർന്നു പന്തലിച്ചു കിടക്കുന്ന മദനി സാറിൻ്റെ ഒരു സ്ഥാപനമാണ് ABC. അങ്ങനെ ABCയുടെ ഭാഗമായ അപ്കാദമിയുടെ മൂന്നക്ഷരങ്ങൾ ABC ആണ് ആദ്യത്തെ. അപ്പോൾ ആ അപ്കാദമിയിലെ ചില കാഴ്ചകളുമായിട്ടാണ് ഞാനിപ്പോൾ വരുന്നത്. ഇവിടെയുള്ള കോഴ്സുകളെ കുറിച്ച് നമുക്ക് ആദ്യം നോക്കാം. Diploma in retail management and operations, diploma in financial accounting, diploma in digital marketing, diploma in graphic designing. Retail management എന്നൊക്കെ പറയുമ്പോൾ റീറ്റെയിൽ മാനേജ്മെൻറ്റ് സെയിൽസിലായിരിക്കും അല്ലേ? ഓ, ചെറിയ ശമ്പളം, എന്ത് കാര്യം? അതല്ല സാറേ, രക്ഷിതാക്കൾ മനസ്സിലാക്കേണ്ടത് റീറ്റെയിൽ മാനേജ്മെൻറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ആ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ലക്ഷക്കണക്കിന് ശമ്പളം മേടിക്കുന്ന ആളുകൾ ഇവിടെയുണ്ട്. ഈ ഇവിടെ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്, ഈ ABC തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരുപാട് സെക്ഷനുകൾ ഇവിടെയുണ്ട്. മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ വ്യത്യസ്തമായിട്ട് ഇവിടെ എന്താണ് കിട്ടുന്നത് എന്ന് ചോദിച്ചാൽ ഇവിടെ കിട്ടുന്നത് ഇതൊക്കെയാണ്. അക്കാദമിയിലെ ക്ലാസ് നമ്പർ 1ലേക്ക് പോകുമ്പോൾ ഒന്ന് തള്ളി തുറന്ന് നോക്കാം. ഇവിടുത്തെ കാഴ്ച കാണുമ്പോൾ വലിയ ഒരു സൂപ്പർ മാർക്കറ്റിൽ എത്തിയ ഒരു പ്രതീതിയുണ്ട്. എന്തൊക്കെയോ സാധനങ്ങളിവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. ഈ സാധനങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടി വെച്ചതാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, വിൽക്കാനല്ല, ഇതൊക്കെയാണ് ഇവിടെ പഠിപ്പിക്കുന്നത്.
ക്യാപിറ്റൽ അല്ലേ? സെക്കൻഡ്ലി പർച്ചേസ് ടു സാത്വിക വരും. He's the creditor of the company. Then
ടീച്ചറെ ഒരു മിനിറ്റ്.
yes,
okay, എന്താണ് ഇവിടെ പഠിപ്പിക്കുന്നത്?
നമ്മളിവിടെ അക്കൗണ്ട്സിൻ്റെ ട്രെയിനിങ് ആണ് കൊടുക്കുന്നത്.
ആ, അക്കൗണ്ട്സിൻ്റെ ട്രെയിനിങ് ആണ്.
അതെ അതെ
ഇവിടെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് തന്നെ ട്രെയിനിങ് കൊടുക്കുകയാണ് അല്ലേ?
അതെ അതെ
പഠിക്കാൻ വന്ന് ഇവിടെ തന്നെ ജോലി ചെയ്യുന്നു, ഇവിടെ തന്നെ ട്രെയിനിങ് കൊടുക്കുന്നു.
അതെ.
എങ്ങനെയുണ്ട് ഈ അക്കാദമിയുടെ ഒരു ആംബിയൻസ്?
അക്കാഡമീൻ്റെ ആംബിയൻസ് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്.
ആ
ബാക്കിയുള്ള സ്ഥാപനത്തിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്.
ആ
കാരണം നമ്മളൊരു കോർപ്പറേറ്റ് ഫീൽഡിൽ നിന്നുകൊണ്ട് തന്നെ ഇവിടെയുള്ള എംപ്ലോയീസിന് ട്രെയിനിങ് കൊടുക്കുന്നു, പുറമേയുള്ള സ്റ്റുഡൻസിനും ട്രെയിനിങ് കൊടുക്കുക ചെയ്യുന്നത്.
ആ ആ ശീതീകരിച്ച ഈ ക്ലാസ് മുറിയിലിരുന്ന് സംസാരിക്കുമ്പോൾ ഒരു പ്രത്യേക എനർജി ഉണ്ട്. അക്കാദമിയിലെ ഒരു ക്ലാസ് മുറിയാണ് ഇത്. ഇവിടെ ഒരുപാട് കോഴ്സുകളുണ്ട്. ആ കോഴ്സുകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കാൻ ഉതകുന്നവ തന്നെയാണ്.
സ്വാതി.
സ്വാതി ഇവിടെ വർക്ക് ചെയ്യുന്നതാണോ?
ആ, ഞാനിവിടെ വർക്ക് ചെയ്യാണ്.
അത് പഠിക്കുന്നതാ?
ഞാൻ ആക്ച്വലി അക്കൗണ്ടിങ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ, പഠിച്ചു. അപ്പോൾ ഇവിടെ തന്നെ വർക്ക് ചെയ്യുക അല്ലേ?
ഇവിടെ തന്നെ വർക്കും ചെയ്യാണ്.
ആ, അപ്പം ഇവിടെ പഠിക്കുന്നു, ഇവിടെ വർക്ക് ചെയ്യുന്നു അല്ലേ?
ഇവിടെ വർക്ക് ചെയ്യുന്നു. ഇവിടെ ജസ്റ്റ് ട്രെയിനിങ്ങിന് വന്നതാണ്.
അപ്പോൾ ട്രെയിനിങ്ങിനാണ്. അപ്പോൾ സാധാരണ മറ്റ് കോളേജിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പഠിക്കുമ്പോൾ തന്നെ ഇവിടെ ട്രെയിനിങ് അവരോട് ഒപ്പം ചേർന്ന് പഠിക്കുക അല്ലേ?
ആ, അതെ. നമ്മളിപ്പോൾ ഇവിടുത്തെ എംപ്ലോയീസിന് ഇവർ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്നുണ്ട്.
ആ
അതായത് ഇപ്പോൾ ഞാൻ ജേർണലിസം ആയിരുന്നു കഴിഞ്ഞത്.
ആ ആ
അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത് CFOയുടെ ഇ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ആ
അപ്പോൾ അതായത് ഫിനാൻസ് കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിരിക്കണം.
ആ ആ
അപ്പോൾ അതിൻ്റെ ട്രെയിനിങ് ആണ് ഇവിടെ തരുന്നത്. അതായത് നമ്മുടെ എംപ്ലോയീസിന് വേണ്ടിയിട്ട് ഇപ്പോൾ അവർക്ക് എന്തെങ്കിലും എക്സ്ട്രാ പഠിക്കണം, അതായത് ഇപ്പോൾ എക്സൽ ട്രെയിനിങ്, വേർഡ് ട്രെയിനിങ്, അങ്ങനെയൊക്കെ അവരുടെ ജോലി ചെയ്യുമ്പോൾ തന്നെ അവർക്ക് വേറൊരു സ്കില്ലും കൂടി നേടിയെടുക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് തന്നെ അവർ ആ ഒരു ഓപ്പർച്യൂണിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഒരു പ്രധാനപ്പെട്ട ക്ലാസ് നടക്കുന്ന ഒരു ക്ലാസ് മുറിയിലേക്ക് പോവാണേ. വളരെ സൈലൻ്റായിട്ട് പോകാം, നമുക്ക് അവിടെ നോക്കാം. അവരോട് പറഞ്ഞിട്ടില്ല എന്താ സംഭവം എന്ന് നോക്കട്ടെ. ഒരു പ്രധാനപ്പെട്ട ഒരാളാണ് അവിടെ ക്ലാസ് എടുക്കുന്നത്, Mister Sudeep. Good morning. Good morning. ഒന്ന് ലൈറ്റ് ഇടാവോ? അപ്പോൾ ഇത് ഇരുട്ടത്തെന്തിനാണ് ക്ലാസ് എടുക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. ഇവിടുത്തെ ഒരു ആംബിയൻസ് ആയിരിക്കും കേട്ടോ. ആണോ സാറേ?
ക്വസ്റ്റ്യൻ കുറച്ചുകൂടി വിസിബിൾ.
ക്ലാസ് ഇപ്പം നടക്കുന്നത് ഇവിടെ
ഇപ്പം റേഷ്യോസുമായിട്ട് ബന്ധപ്പെട്ട ഓഡിറ്റിംഗ്
ആ ഓഡിറ്റിംഗ്. എൻ്റെ ഒരു പിന്നെ ഓഡിറ്റിങ്ങിലെ വിദഗ്ധരാണല്ലേ
ചെയ്യാറുണ്ട്.
സുധീഷ് സാർ. സുധീഷ് സാറിനെ കുറിച്ച് ഞാനിവിടെ കേട്ടു, കുറേ ആൾക്കാർ പറയുന്നത് കേട്ടു. എന്തായാലും കുറേ വർഷമായോ?
ഞാനിവിടെ 9 വർഷത്തോളം ഉണ്ട്.
9 വർഷമായിട്ട് ഇവിടെ ഉണ്ടല്ലേ? ABCയുടെ ഭാഗമായിട്ട് 9 വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്.
അതെ,
അക്കാദമിയിലേക്ക് വരുമ്പോൾ എന്ത് തോന്നുന്നു?
ഇവിടെ അവർക്ക് പിന്നെ തിയറിക്കൽ നോളജ് അവരുടെ കൂടെ അവരെ ക്ലാസ് കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസും കൂടി എക്സ്പ്ലോഷനും കൂടി കൊടുക്കുന്നുണ്ട്.
ആ
അപ്പോൾ അവർക്ക് റിയൽ ഇൻഡസ്ട്രിയിൽ എന്താണോ ഡിമാൻഡ് ചെയ്യുന്നത് അത് അവർക്ക് എക്സ്പേർട്ടിൻ്റെ കൂടെ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് കൂടെ ഇവിടെ അവൈലബിൾ ആണ്.
ആ ആ ആ ആ ഈ അക്കാദമിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളോട് എന്താണ് പറയാനുള്ളത്?
അവർക്ക് ചൂസ് ചെയ്താൽ ഇത് ബെറ്റർ ഓപ്ഷൻ തന്നെയായിരിക്കും.
ആ
കാരണം അവർക്ക് ഒരു വേക്കൻസിയിലേക്ക് ഒരു ജോബിലേക്ക് പോകുമ്പോൾ ഒരു ഇൻ്റർവ്യൂവിനെ ഫേസ് ചെയ്യുമ്പോൾ അവർക്ക് ബെറ്ററായിട്ട് പ്രസൻറ്റ് ചെയ്യാനും ബെറ്റർ ഓപ്പർച്യൂണിറ്റീസ് ഗെയിൻ ചെയ്യാനും ഇവർക്ക് കഴിയുന്നു.
അക്കാദമിയിലെ ഒരു ക്ലാസ് മുറി, മുന്നിൽ കമ്പ്യൂട്ടറിൻ്റെ മുന്നിൽ കുറേ ആളുകൾ ഇരിക്കുകയാണ്. എങ്ങനെയുണ്ട് അക്കാദമിയിലെ പഠനമൊക്കെ?
അടിപൊളിയാണ്.
ആ ആ
നല്ല ആംബിയൻസും നല്ല ടീച്ചിങ്. അതൊക്കെ നമ്മൾ നോർമലി തിയറി ആയിട്ട് പഠിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി പ്രാക്ടിക്കലായിട്ട് നമുക്ക് യൂസ്ഫുള്ളായിരുന്ന തരത്തിലുള്ള ഇതാണ്.
ആ ഇന്നത്തെ വ്യവസായ മേഖല ഏറെ അഭിമുഖീകരിക്കുന്ന ഒരു വിഷയമാണ് സ്കില്ലുള്ള ജീവനക്കാരെ ലഭിക്കുന്നില്ല എന്നുള്ളത്. ആ വിഷയം പരിഹരിക്കപ്പെടാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു പഠനം നടത്തുമ്പോൾ നമുക്ക് ആദ്യം വരുന്ന ഒരു പേരാണ് അക്കാദമി. ഓരോ ദിവസവും ഒരുപാട് ഇൻ്റർവ്യൂകൾ നടക്കുന്ന ഒരു സ്ഥാപനമാണ് ABC. അവിടെ ഒരുപാട് ആളുകൾ ഇൻ്റർവ്യൂവിന് വരും, പക്ഷേ ഇവർക്കൊന്നും വേണ്ടത്ര സ്കില്ലില്ലാതെ തിരിച്ചു പോകുന്ന അവസ്ഥയാണ് ഉണ്ടാവുന്നത്. അങ്ങനെ നമ്മുടെ വ്യവസായത്തെ എങ്ങനെ സ്കില്ലുള്ള ജീവനക്കാരുള്ള ഒരു വലിയ മഹത്തായ സംരംഭമാക്കി മാറ്റാൻ കഴിയുമെന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു പഠനമാണ് ഇവർ നടത്തുന്നത്. മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൻ്റെ താഴെത്തട്ടിലുള്ള ആളുകൾക്കൊക്കെ ഇതൊക്കെ ചെയ്യാൻ കഴിയും എന്നിവർ പറഞ്ഞു തരികയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കുട്ടികളെ അക്കാദമിയിലേക്ക് ചേർക്കുക. അവരുടെ ജീവിതം സുന്ദരമാക്കി പടുത്തുയർത്താൻ നിങ്ങളവരെ സഹായിക്കുക. എല്ലാവരും പഠിച്ചിറങ്ങും. പഠിച്ചിറങ്ങിയിട്ട് ഒരു ജോലിക്ക് വേണ്ടി പോകും, പക്ഷെ അവർക്ക് ആ വിഷയത്തിൽ ആവശ്യമായ സ്കില്ലുണ്ടാകണമെന്നില്ല. ഇവിടെ ചെയ്യുന്നത് എന്താണ്? ഇവിടെ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ പഠനത്തോടൊപ്പം അവരുടെ ഇൻഡസ്ട്രിയോടൊപ്പം കൂടി സഞ്ചരിച്ചിട്ടുള്ള ഒരു പഠനമാണ്. അതായത് ഇവിടെ പഠിക്കുന്നതിനൊപ്പം തന്നെ ഇവിടെ ജോലി ചെയ്യും. ഇവിടെ ഒരുപാട് സ്റ്റാഫുകളുണ്ട്. അവരോടൊപ്പം അവരുടെ കഴിവുകളൊക്കെ നിങ്ങൾക്ക് കൂടി ലഭിക്കുന്ന തരത്തിലാണ് ഇവിടുത്തെ പഠനം മുമ്പോട്ട് പോകുന്നത്. എബിസിയുടെ കീഴിലുള്ള ഈ സ്ഥാപനത്തിൽ പഠിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ അതൊരു വലിയ അനുഭവം തന്നെയായിരിക്കും. ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട. ഇവിടെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സായാലും ഇവിടെ പഠിക്കാൻ വന്ന കുട്ടികളായാലും ഒക്കെ അവർ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്കതൊക്കെ മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ഇൻഡസ്ട്രിയോടൊപ്പം സഞ്ചരിച്ച് പഠിക്കാനുള്ള അവസരമാണ് നിങ്ങൾക്ക് തളിപ്പറമ്പിൽ ഒരുങ്ങിയിരിക്കുന്നത്. എല്ലാവരെയും അക്കാദമിയിലേക്ക് ഒരിക്കൽ കൂടി ക്ഷണിക്കുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.